ഒരു വ്യക്തിക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നൽകാനും അതുപോലെ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും നശിപ്പിച്ച് ശിക്ഷിക്കാനും നാഗദേവതകൾക്ക് കഴിയും. ജീവിത വിജയത്തിന് നാഗാരാധനയാണ് മികച്ച ഈശ്വരീയ മാർഗം. സന്താന ദുഃഖം, സന്താന ക്ലേശം, ദാമ്പത്യ ദുരിതം, ശാപദോഷങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, മാറാരോഗങ്ങൾ തുടങ്ങിയവ പരിഹരിക്കാൻ ഇതിലൂടെ സാധിക്കും. നാഗാരാധനയ്ക്ക് ഏറ്റവും ഉത്തമമായ ഒരു ദിവസമാണ് മാസം തോറുമുള്ള ആയില്യം നക്ഷത്രം. ചിങ്ങമാസത്തിലെ ആയില്യം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ്. സങ്കടങ്ങളും ദോഷദുരിതങ്ങളും പരിഹരിക്കാൻ എല്ലാ മാസവും ആയില്യം നാളിൽ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നതും ആയില്യം വ്രതം അനുഷ്ഠിക്കുന്നതും സന്താനക്ഷേമത്തിനും മനഃശാന്തിക്കും കാര്യസിദ്ധിക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പദ് സമൃദ്ധിക്കും മനസമാധാനമുള്ള ജീവിതത്തിനും സന്താന സൗഭാഗ്യത്തിനും സന്താന ദുരിതമോചനത്തിനും വളരെ ഗുണപ്രദമാണ്. നാഗസന്നിധിയിൽ പൂജ, നൂറും പാലും, സർപ്പബലി, കമുകിൻ പൂക്കുല സമർപ്പണം എന്നീ വഴിപാടുകൾ നടത്തുമ്പോൾ സർവ്വവിഘ്നങ്ങളും അകന്ന് ഫലസിദ്ധി കൈവരും. സർപ്പദോഷ പരിഹാരമായി നടത്താവുന്ന ചില വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നാഗദൈവങ്ങൾക്ക് പൊതുവെ എല്ലാവരും ചെയ്യുന്ന വഴിപാടാണ് നൂറും പാലും. മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, പശുവിൻ പാൽ, കരിക്കിൻ വെള്ളം എന്നിവ ചേർത്ത മിശ്രിതമാണിത്. ഇത് നാഗപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ വഴിപാടാണ്. നാഗദൈവങ്ങൾക്ക് പ്രാധാന്യമുള്ള നക്ഷത്രമായ ആയില്യത്തിന് നാഗസന്നിധിയിൽ നടത്തുന്ന പ്രധാന പൂജയാണ് ആയില്യം പൂജ. എല്ലാ മാസവും ആയില്യം പൂജയും മറ്റ് വിശേഷ പൂജകളും നാഗസന്നിധികളിൽ നടക്കുന്നു. കുടുംബക്ഷേത്രത്തിലോ നാഗക്ഷേത്രത്തിലോ ആയില്യം പൂജ നടത്തുന്നത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും ഐശ്വര്യത്തിനും വളരെ ഗുണപ്രദമാണ്. നാഗർക്ക് തുടർച്ചയായി മൂന്ന് തവണ ആയില്യം പൂജ നടത്തിയാൽ സർവാഭീഷ്ടസിദ്ധിയാണ് ഫലം. നാഗത്തന്മാരെ മനസ്സിൽ ധ്യാനിച്ച് മൂന്ന് പൂജകളും അനുഷ്ഠിക്കുമ്പോൾ സർവ്വവിഘ്നങ്ങളും തീർന്ന് ഫലസിദ്ധി കൈവരും. ആയില്യത്തിന് ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിച്ച് നൂറും പാലും, അർച്ചന, ആയില്യം പൂജ, മഞ്ഞൾപ്പൊടി അഭിഷേകം എന്നിവ നടത്തുന്നത് നല്ലതാണ്. ഇതിനൊപ്പം ശരീരശുദ്ധിയും മനഃശുദ്ധിയും കൂടി ഒത്തുചേരുമ്പോൾ നാഗാരാധനയ്ക്ക് പൂർണ്ണ ഫലപ്രാപ്തി ലഭിക്കും. പഞ്ചമി, ആയില്യം, കറുത്തവാവ്, പൗർണമി, ബുധൻ, വ്യാഴം, ഞായർ, തിങ്കൾ എന്നിവയാണ് നാഗമന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങാൻ ഉത്തമം. ഗുരുവിൽ നിന്നും മന്ത്രോപദേശം വാങ്ങി ജപിച്ചാൽ അത്ഭുത ശക്തി അനുഭവിച്ചറിയാം. തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാരുടെ അധിപൻ രാഹു ആയതിനാൽ ഈ നക്ഷത്രക്കാർ നിത്യവും സർപ്പപ്രീതി വരുത്തുന്നത് നല്ലതാണ്. രോഹിണി, അത്തം, ഭരണി, തിരുവോണം, പൂരം, പൂരാടം, ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രക്കാർ രാഹുദശയിൽ സർപ്പപ്രീതിക്ക് വേണ്ടത് ചെയ്യണം.